ഞാൻ എന്നെ പറ്റി പറയണോ ഞാന് ആദ്യമായിട്ട് ഞാൻ ഒക്കെ ഒരു ചോദ്യം ചോദിക്കട്ടെ ഏ ഞങ്ങളോട്ട് ചോദ്യം ചോയ്ക്കട്ടെ നിങ്ങൾ എല്ലാവരും സത്യം മാത്രം പറയണം ഏ സത്യം മാത്രം പറയണം ഉറപ്പാണോ ഏ എല്ലാരും ഇന്നെ കാണുന്നുണ്ട് അല്ലേ ഏ നല്ല സുന്ദരനായ അല്ലേ സത്യല്ലേ നിങ്ങൾ ഇന്ന കാണുന്ന സമയത്ത് നിന്റെ ശരീരത്തില് എന്തെങ്കിലും ഒരു കുറവുള്ള പോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഏകോ ഇല്ല എന്നോ ഉണ്ടോ ില്ലാന്നോ നി കഴിയുണ്ടോ ആ അവയവാണോ അല്ലേ അപ്പൊ നിങ്ങൾ പറഞ്ഞ് ശരിയോ തെറ്റോ ഞാൻ നിങ്ങളൊക്കെ ചോദിച്ച സത്യ മാറ്റം പറയാനാണ് അല്ലേ പക്ഷെ നിങ്ങൾ അവന്റെ ചെറുതായിട്ടൊന്ന കളവ് പറഞ്ഞു അല്ലേ കൈ ശരീരത്തിന്റെ ഒരു അവയവല്ലേ ആ അവയവം നിങ്ങൾക്കില്ല അല്ലേ പക്ഷെ ഈ ഒരു ചോദ്യം ഞാൻ ചോദിച്ച സമയത്ത് നിങ്ങൾ നിങ്ങളെല്ലാരും മനസ്സിൽ ഒരു ചെറിയൊരു പേടി കഴി അല്ലേ ഇപ്പം അങ്ങനെ പറഞ്ഞാൽ നമുക്ക് വിഷമമാകുമോ എന്ന് ചോദിച്ചിട്ടാണ് നിങ്ങൾ അവരുടെ കളവ് പറഞ്ഞു അല്ലേ അല്ലേ ആണ് അപ്പം സംഭവം ശരിയാണ് നിങ്ങള് വിഷമം ഞാൻ മനസ്സിലാക്കണ്ടേ പക്ഷെ വേറൊരു കാര്യം ഞാൻ പകർത്തേ ീ സാധാരണ എല്ലാവർക്കും വിഷമം പോകും നിനക്കും വിഷമം ചെറുപ്പത്തിലായിരുന്നു പക്ഷെ ഇപ്പം ഞങ്ങൾ ആ ചോദിച്ച അങ്ങോട്ടല്ലേ ചോദിച്ചത് അല്ലേ അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിനക്ക് കൈയില്ലാത്തതിന്റെ യാതൊരു സങ്കടവും നിനക്കില്ല അതുകൊണ്ടാണ് ഞങ്ങളോട്ട് ചോദിച്ചത് മാത്രം മനസ്സിലാക്കിയാൽ മതി പിന്നെ ഞങ്ങൾക്ക് കുറെ ആൾക്കാർ ചോദിക്കലും ഉണ്ട് കയ്യില്ലാത്തതിന് എന്തെങ്കിലും വിഷമം കുറേ അപ്പോൾ ഞാൻ പറയും പങ്കു പറയുന്നതിന് വിഷമം തരുന്നുണ്ട് ഇപ്പം ഞാൻ പറയും അലഹമ്മഹത്താണ് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കൈയില്ലാത്തതിൻ്റെ പേരിലാണ് ഇപ്പം ഇങ്ങളെ മുമ്പിൽ നിൽക്കുന്നത് അല്ലേ അല്ലാണ്ട് അനുഗ്രഹം കൊണ്ട് ഞാൻ പങ്ങളെ മുമ്പിൽ നിൽക്കാൻ ഞാൻ കൈയില്ലാത്തതുണ്ടല്ലേ അതാണ് നമ്മൾ എപ്പോഴും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്താൽ നമുക്ക് എപ്പോഴും സന്തോഷം സന്തോഷമുണ്ടാവും പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കാൻ നമുക്കുള്ള കുറവുകളെ കുറിച്ചാണ് അപ്പം ഞാൻ നമുക്ക് സങ്കടങ്ങളൊക്കെ ഉണ്ടാവുക അപ്പം ഞാൻ നമ്മൾ അല്ലാതെ ഒക്കെ ചോദിക്കുക എന്നെ ഞാൻ പരീക്ഷിക്കുന്നതാണ് അല്ലേ നമ്മളൊരു അസുഖം വരുമ്പം ആ ഒരു അസുഖം വരുമ്പോൾ നമ്മൾ വേഗം അല്ലാതെ വിളിക്കും അല്ലേ അല്ല എനിക്കെന്ത് അങ്ങനെ പനിയൊക്കെ ചോദിക്കും അല്ലേ അപ്പം നിങ്ങൾ ആ ഒരു ചോദ്യം ചോദിക്കുന്ന മുമ്പേ ഒന്ന് നിങ്ങളെ താഴെ ആൾക്കാരെ കുറിച്ച് ഒന്ന് നോക്കുക നമ്മളെ കാട്ടിലും പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും അല്ലേ അവരൊക്കെ വെച്ച് നോക്കുമ്പം അള്ളാഹു നമുക്ക് തന്നെ വലിയ അനുഗ്രഹമാണ് അപ്പം നമ്മൾ അവിടെ അള്ളാഹിനൊക്കെ ചോദിക്കലോ എങ്ങനെ അല്ലെങ്കിൽ തൃപ്തിപ്പെട്ട് അള്ളാനൊക്കെ ശുക്ര എന്തായാലും നമുക്ക് ജീവിതമാണ് ജീവിതത്തിൽ നമുക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവില്ല സങ്കടം ഉണ്ടാവൂല ഈ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇടക്കിടയ്ക്ക് ഇങ്ങനെ വരുന്ന അതിഥികളാണ് ആ അതിഥികളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുക എന്തായാലും അല്ലാത്താല് നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒന്നും തരില്ല നമുക്ക് താങ്ങുന്ന താങ്ങാൻ പറ്റുന്ന ഉറപ്പുള്ള കാര്യം അല്ലാത്താല് നമുക്ക് തരും ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവാ എന്നെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഉമ്മാനോഗം ഉപ്പാനോഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് ബുക്കിനെ അപോഷം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ അന്ന് എൻ്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞു അറാത്താലെ തരുന്ന ഒരു ജീവനാണ് അതുകൊണ്ട് ഞങ്ങൾ സ്വീകരിക്കും എന്ന് ഉറച്ച് പറഞ്ഞ ശേഷമാണ് ഞാൻ ഈ ലോകത്തോട്ട് വരുന്നത് ഈ ലോകത്തോട്ട് വന്നതിന് ശേഷം വരുമ്പോൾ പോലും അവര് പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഇങ്ങനെയൊക്കെ ആയി മാറുന്നു അതിനുശേഷം ഞാൻ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് എത്രത്തോളം ഊരിനങ്ങളിലേക്ക് എത്തിപ്പെടാൻ എനിക്ക് സാധിച്ചു അലഹദില്ല അപ്പം എന്തായാലും നമ്മൾ എനിക്ക് ഇങ്ങനൊക്കെ പറയാനുള്ളത് നമ്മൾ എല്ലാ ജീവിതം മാക്സിമം നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യാം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ നമ്മൾ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക അതാണ് നമുക്ക് നാളെ മരിച്ചു തന്നാൽ കപകൽ ഉണ്ടാവുക ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണ് ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരാളൊക്കെ പ്രാർത്ഥനയിൽ ഇടമ്പ് കിട്ടാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ നാവിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് പിന്നെ അള്ളാൻ്റെ അനുഗ്രഹം എങ്കിൽ എനിക്ക് ഹാഫിലാകാൻ പറ്റി അലഹമില്ല ഇഷ്ട അത് മരിക്കോടും നിലനിർത്താൻ അങ്ങനെ എല്ലാവരും ചെയ്യുക നമ്മൾ ഇഷ്ട കൂടുതലൊന്നും സംസാരിക്കില്ല

ഇനി എല്ലാരും നെഞ്ചിൽ കൈവക്കോ പറഞ്ഞ അലഹമില്ല ശുക്ര പറ അലഹമില്ല ശുക്ര അലഹമില്ലാള ഇപ്പൊ ഞാൻ നീച്ചിരിക്കാൻ പറ്റിയ പറഞ്ഞ പൊങ്കലിൽ നീച്ചുള്ളൂ അല്ലേ ഇപ്പൊ ഞാൻ കഴിഞ്ഞു പറ്റില്ലേ അല്ലേ ഇരിക്കാൻ പറഞ്ഞ പൊങ്കലിൽ സുഖമായിട്ടിരുന്നു അല്ലേ അതിനും പറ്റുന്നുണ്ട് അല്ലേ ഇതിന് പറ്റാത്ത എത്ര ആൾക്കാരും അവരച്ച് നോക്കുമ്പോ നമ്മൾ ഭാഗ്യവന്മാരാണോ ആണോ ഉറപ്പല്ലേ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു അലഹമുല്ലാ ശുക്ര അലഹമ്മ അഹമ്മദു ഇനി ഇനി അക്തല്ലാക്ക് കൈ കൊടുക്കാൻ പറ്റുമോ എനിക്കു അസലിക്കും അബ്ദുല്ലാക്ക് കൈ കൊടുത്തിട്ട് അസല വലിയ അയ്യോ ഇനി ഞാൻ പറയുന്ന എല്ലാരും എന്റെ കൂടെ പറയണം ഞാൻ ോ എന്നാ എല്ലാരും എന്നെ കഴിഞ്ഞ നല്ല ചിന്ത നല്ല ചിന്ത നല്ല ചിന്ത നല്ല വാക്ക് നല്ല വാക്ക് നല്ല പ്രവൃത്തി നല്ല ചിന്ത നല്ല വാക്ക് നല്ല പ്രവൃത്തി നല്ല കേഡളീയൻ നല്ല കേഡളീയൻ നല്ല ഇന്ത്യക്കാര് നല്ല കുട്ടികൾ നല്ല മാതാപിതാക്കൾ നല്ല അധ്യാപകർ നല്ല പൗരൻ നല്ല മുസ്ലിം നല്ല മുസ്ലിം ഇത്ര നല്ല വാക്കാണല്ലേ നമുക്ക് നല്ല ചിന്തയെങ്ങാണോ നമ്മൾ നല്ല വാക്ക് പറയുന്നത് നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല നല്ല നമ്മളെല്ലാം പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു മനുഷ്യത്വത്തിന്റെ ഉഗമയായൊക്കെ തീരാൻ വേണ്ടി ഒക്കെ സാധിക്കുന്നത് അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടി പറയാൻ വേണ്ടി ഒന്നോട്ട് നെഞ്ചി കൈ വെക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ ഐ ആം ദ ബെസ്റ്റ് ഐ ആം ദ ബെസ്റ്റ് ഒന്നുകി സോങ് ഐ ആം ദ ബെസ്റ്റ് നല്ല ഈ നമുക്ക് നല്ല ശബ്ദം തന്നെ എന്തിനാ എന്തിനാ നല്ല വാക്ക് പറയാൻ അല്ലേ Ana nang ayam the best. Ngan lawan ana. Ngan lawan ana. Ini aku lakon nak kita. Ana you are the best. You are the best. You are the best. Ngan lawan ana. Ini lawan ku nak kakak Eh? Ah രണ്ട് കൈ വിളിച്ചോടെ അക്തൽ ലാലെ കൈ പിടിച്ചു വന്നിച്ച അതാലെ കൈ പിടിച്ചു വന്നിച്ച ചേർത്ത് പിടിച്ച എല്ലാവരും കേട്ടോ ഞാൻ കാണണ്ടേ കൈ വെക്കാത്തവർക്ക് കൈയില്ല ഞാൻ വിജയിക്കും ആ മക ആഹ് ഞാൻ രണ്ടു ദിവസത്തേക്ക് നോക്കും അല്ലെ പത്തിനോക്കെ പൊക്കിയാൻ പറ്റേക്കോ ഞാൻ ബുദ്ധിമുട്ടാ വിജയിക്കരുത് കുറച്ചേരംഗ് ും നല്ലവരാണ് നമ്മൾ എല്ലാവരും നല്ലവരാണ് നമ്മൾ എല്ലാവരും നല്ലവരാണ് ആ ഈ കഴിഞ്ഞാൽ മഷ അപ്പം ഞാൻ അള്ളാഹുത്താല ഈ ലോകത്തോക്ക് പകിച്ചു വെക്കുന്ന ഓരോ മനുഷ്യരും ജീവജാലങ്ങളും വ്യത്യസ്തരാണ് അല്ലേ അല്ലേ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളോകും കുറവുകളോകും നോക്കിയേക്കാണ് അള്ളാഹു താല നമ്മൾ ഓരോരുത്തരെയും ഈ ലോകത്തോക്ക് പകിച്ചു വെക്കുന്നത് അല്ലേ ആണോ നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചാൽ ഇന്നെ പോലെ ആകാൻ പറ്റുമോ പറ്റോ ഏ അത് വിചാരിച്ചിട്ട് ഞാൻ അഹങ്കരിച്ചിട്ട് കാര്യം ഉണ്ടോ അതുമില്ല നിങ്ങക്ക് ഇങ്ങളെപ്പോലെ ആവാൻ പറ്റോ പറ്റോ ഇല്ല അത് ചേട്ടി ഞാൻ അസുഖപ്പെട്ടൊരു കാര്യമുണ്ടോ ഇല്ല ഇല്ലല്ലോ നമുക്ക് ആർക്കും ആരെ പോലെ ആവാൻ പറ്റൂല ഇല്ലല്ലോ പക്ഷെ എല്ലാര്ക്കും ആവാൻ ഒരു കാര്യമുണ്ട് എന്താ എന്താ ആർക്കാൻ പറയാൻ പറ്റ നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമുണ്ട് എന്താ ഏ നല്ലൊരു മനുഷ്യനാവും അല്ലെ നല്ലൊരു മനുഷ്യനാകുമ്പോഴേക്ക് നമുക്ക് എല്ലാവർക്കും സാധിക്കും അല്ലെ അതാത്താലും നമുക്ക് ഞങ്ങൾ ഓപ്ഷൻ നടക്കുക നല്ല ചീത്തമാവും അല്ലെ അതിന് നല്ലൊരു തിരഞ്ഞെടുത്തിട്ട് നല്ല വാക്ക് പറഞ്ഞ് നല്ല പ്രവൃത്തി ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക നമുക്ക് ഈ നാട്ടിലെ എല്ലാവർക്കും ഈ ഒരു ഒത്തൊരുമയോടുകൂടി തന്നെ തോക്കും സൗഹാർദ്ദത്തോട് കൂടിയൊക്കെ മുന്നോട്ട് പോകാൻ അള്ളാഹത്താലോ ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു ആക്കണം പാർട്ടുകാണോ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ ഞാൻ ആദ്യത്തെ അഞ്ചാട്ട് ഇൻഗ്രസ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ അങ്ങനെ പക്ഷേ അല്ല അപ്പൊ ഏതായാലും നല്ലൊരു സദസ്സാണ് അല്ലേ മഷുള്ള പല്ലിൻ്റെ മുമ്പ് തന്നെയാണ് ഈ ഒരു മഹത്തായ സദസ്സ് അപ്പം വേറൊരു എനിക്ക് പത്തൊമ്പത് വയസ്സ് ഈ അപ്പൊ വേറെ ആരെ കുറിച്ച് എനിക്ക് പാകാൻ വലിയ താല്പര്യമില്ല പക്ഷെ മുത്തുചമ്മിയെ കുറിച്ച് ഭാഗം കഴിക്കാൻ വലിയ ഇല്ല അല്ലേ നമ്മളെ മുത്തുജമ്മ കുറിച്ച് അല്ലെങ്കിൽ വേഗം പറ്റാ നമുക്ക് സന്തോഷത്തോടു കൂടി പാകാൻ പറ്റല്ലേ അപ്പൊ ഞാൻ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുത്തുചമ്മിനെ കുറിച്ച് രംഗവരി പാകാന് എനിക്ക് വലിയ രീതിയൊന്നും ഇല്ല എനിക്ക് ഇൻ്റേതായൊരു ശൈലിയിലാണ് പാക അപ്പം ഇഷ്ടപ്പെടുന്നവര് ആസ്വദിക്ക ഇഷ്ടപ്പെകാത്തവരി മുട്ട പിന്നെ പാക്കെല്ലേർക്കും ഇഷ്ടവും അല്ലെ മഷാളാം സമാനൂ बोल जाओगे अगर में बास को जाओगे धुआना बोल जाओगे मदीन लोन पोरनम मन से तुरन करम अदिय सलाम् परिचलनल् जनम् हवाद जो कोङ्गे समा बोलङ्गे अगरमे बास को जाङ्गे ായോ മാ അപ്പം ആൾക്കാരല്ലേ മറ്റു ഡബിന്റെ ചായത്ത് പോകാൻ ഇഷ്ടമില്ലാത്ത അല്ലേ അപ്പം നമുക്കൊക്കെ അപ്പം നമുക്കെല്ലാവർക്കും മുത്തഞ്ബിൻ്റെ ചാർത്ത് പോകാൻ അള്ളാഹി റോഫിക്കട്ടെ

ما غنمتم من شيء فأن لله خمسه فأن لله خمسه وللرسول بلد القربى واليتامى والمساقين واليتامى والمساقين من السبيل إن كنتم آمنتم بالله وما أنزلنا وما أنزلنا على عبدنا يوم الفرقان يوم التقى الجمعان والله وله كل شيء قدير. آمين توب إلى الله سلك الله السلام عليكم.